അനേകം കുടുംബങ്ങൾ താമസിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാധ്യമങ്ങൾ ക്യാമറയുമായി ചെല്ലരുത്, സ്വകാര്യതയെ മാനിക്കണം. മുഖ്യമന്ത്രി പിണറായി വിജയൻ. അപ്പൊ എന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ ഈ ഒരു കാര്യത്തോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. ഈ ഒരു കാര്യത്തോട് പുള്ളി പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. കാരണം നമ്മൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് കാണുന്നതാണ് wayanad നടക്കുന്നത് എന്താണ്. അത് മാധ്യമങ്ങൾ നമ്മളെ അറിയിക്കുന്നുണ്ട്, വളരെ നല്ല കാര്യം. അത് അറിയിക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് സഹായങ്ങൾ, നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ പണമായിട്ടും അതല്ലാതെ സാധനങ്ങളായിട്ടും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. വളരെ നല്ല കാര്യം. ഇപ്പൊ അവിടെ ഒരുപാട് സാധനങ്ങളായി, ഇനി ആരും ഒന്നും അയക്കണ്ട എന്ന് വരെ അവിടുന്ന് റിപ്പോർട്ടുകൾ കിട്ടുന്നുണ്ട്. ഉം അപ്പോ മാധ്യമങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ചില മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഒട്ടുമിക്ക എല്ലാ മാധ്യമങ്ങളും ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മളെ അറിയിക്കുന്നതിന്റെ കൂട്ടത്തിൽ കുറച്ച് ഇമോഷണൽ ഇമോഷണൽ പരിപാടികൾ, അതായത് കൊച്ചു കുട്ടികളുടെ അടുക്ക ചെന്നിട്ട് ഈ ഒരു ഈ ഒരു എന്താ ഈ ഒരു മഹാദുരന്തത്തിൽ പെട്ടുപോയ കുടുംബങ്ങളിലെ കൊച്ചു കുട്ടികളുണ്ട്, അവരുടെ അടുക്കൽ മയക്കും കൊണ്ട് ചെന്ന് മക്കളെ എന്താണ് സംഭവിച്ചത് നിങ്ങൾ പറയൂ എന്ന് പറഞ്ഞ് നിൽക്കുന്ന കുറച്ച് ചെറ്റകളായ റിപ്പോർട്ടർമാരെ ഞാൻ കണ്ടു. ഞാൻ അതിനകത്ത് പറഞ്ഞ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനപ്പോ ആലോചിച്ചു, ഇവിടുത്തെ ഈ എന്താ നമ്മുടെ അർജുൻ എന്ന് പറയുന്ന വ്യക്തി, ഷിരൂരിൽ കാണാതായ അർജുന്റെ മകന്റെ അടുക്കൽ ഒരു ഒരു ചാനലിൽ നിന്ന് ചെന്നിട്ട്, എനിക്ക് തോന്നുന്നു യൂട്യൂബ് ചാനലിൽ എന്തോ ആളാണ്, ചെന്നിട്ട് ആ കുട്ടിയോട് സംസാരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ കുറെ പേര് കണ്ടതാണ്. ആ ഒരു വിഷ്വൽ ആ ഒരു ചാനൽ എടുത്തതും പറഞ്ഞ് ഇവിടുത്തെ childwelfarecommittee അസോസിയേഷനൊക്കെ വന്നിട്ട് ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചെയ്തത് വളരെ മോശം. ആ പെൺകുട്ടി, ഒരു പെൺകുട്ടിയാണ് പോയി ചോദിക്കുന്നത് മോളെ അച്ഛന്റെ ലോറി എന്താ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ മോശം. അത് ആ പെൺകുട്ടി ചോദിച്ചപ്പോഴത്തേക്ക് അവൾ അവൾക്കെതിരെ സംസാരിക്കാൻ ഒരുപാട് ചൈൽഡ് അസോസിയേഷൻസ് ഉണ്ടായിരുന്നു ഇവിടെ, വെൽഫെയർ കമ്മ്യൂണിറ്റിയൊക്കെ. ഇപ്പോ ആ വൃത്തികേട് ഏകദേശം ഏതാണ്ട് ആ ഒരു സെയിം പാറ്റേൺ ഉള്ള വൃത്തികേട് ഇവിടുത്തെ മാധ്യമങ്ങൾ കാണിക്കുമ്പോൾ ചോദിക്കാൻ ആരുമില്ല. മുഖ്യമന്ത്രി ഒന്നും കാണുന്നുണ്ടായിരിക്കത്തില്ല. മുഖ്യമന്ത്രി എന്തായാലും അദ്ദേഹം ഈ ഒരു കാര്യം പറഞ്ഞല്ലോ, വളരെ നന്ദി മുഖ്യ, ഈ ഒരു കാര്യം പറഞ്ഞല്ലോ, ക്യാമറയും കോപ്പും കൊണ്ട് അങ്ങോട്ട് ചെന്ന് കയറരുതെന്ന്. എന്നിട്ടും അവിടെ ചെല്ലുന്നുണ്ട്. അവിടുത്തെ ആ ഒരു പ്രശ്നം നടന്ന പല സ്ഥലങ്ങളിലെ കാര്യങ്ങൾ പോയി ഒരുപാട് മാധ്യമങ്ങൾ കാണിക്കുന്നുണ്ട്, ഒരുപാട് മാധ്യമങ്ങളെ റിപ്പോർട്ടർമാർ ചെന്നിട്ട് നമ്മളെ കാണിക്കുന്നുണ്ട്. വളരെ നല്ല കാര്യം. പക്ഷേ നിങ്ങളിതാ ഇതൊന്ന് കണ്ടു നോക്കി. ഇതൊക്കെ ചെയ്യുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ ഞാൻ ഇവിടെ വെക്കുന്നില്ല, ഞാൻ എൻ്റെ ഫോണിൽ കാണിച്ചു തരാം. ഇതാരെങ്കിലും ശ്രദ്ധിച്ചോന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് ഏറ്റവും വൃത്തികെട്ട ഒരു ഒരു കാര്യം തന്നെയാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്.
ജീവൻ
ഞാൻ കാണിച്ചു തരാം.
ർക്കും പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെടുന്നതിനിടയിൽ ആനയ്ക്ക് മുൻപിൽ അകപ്പെട്ട മൃദുല മോൾ ദുരിതം പിടിച്ച രാത്രിയുടെ ഞെട്ടലിൽ നിന്ന് ഇനിയും മോചിതയായിട്ടില്ല. സുഹൃത്തുക്കളും അയൽവാസികളും രക്ഷയ്ക്കായി അലമുറയിട്ട് കരയുന്നത് നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വന്നതിന്റെ സങ്കടത്തിലാണ് ഈ ഒമ്പതാം ക്ലാസ്സുകാരി.
ഈ ദുരന്തമുഖത്ത് നിന്നും അതിസാഹസികമായി രക്ഷപ്പെട്ട ആ, മുത്തശ്ശിക്കൊപ്പമുള്ള കൊച്ചുമകളാണ് മൃദുല. ആ, മൃദുല പഠിക്കുകയാണ്, ചെറിയ മോളാണ്. അപ്പം മൃദുലയ്ക്ക് കുറെ അധികം കാര്യങ്ങൾ അന്നത്തെ ആ ദിവസം നടന്നതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. ശരിക്കും മോൾ എന്താ കണ്ടത്? മോളിപ്പം പറയുന്നുണ്ട് എനിക്ക് ആ ചെവിയിൽ ആ ശബ്ദം ഇതുവരെ പോയിട്ടില്ല എന്ന്. എന്താ ശരിക്കും നടന്നത്? മോളിപ്പം എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് പറ.
വെള്ളം വരുന്നത് ഞങ്ങളെ എൻ്റെ റൂമുണ്ട് എനിക്ക് സെപ്പറേറ്റ് ആയിട്ട്, ആ റൂമിൽ നിന്ന് വെള്ളം അടിച്ചു വന്നു. അപ്പൊ ഉള്ള എല്ലാ സാധനങ്ങളും ഉള്ള എന്ത് വന്നാലും ഫ്രിഡ്ജ് എല്ലാം ഒഴുകിപ്പോയി. അപ്പൊ ഇങ്ങോട്ട് ചാടിക്കോ പറഞ്ഞതാ. അതിന്റെ പേരില് ഉള്ള കബോർഡില്ലേ, കബോർഡിനെ നേരെ ഒരു കൂർത്ത സാധനം ഉണ്ട്, അത് നേരെ നെഞ്ചിൽ കൊണ്ടുപോയി കുത്തി. പിന്നെ പൊ- വീട് അങ്ങനെ പൊളിഞ്ഞു വീണപ്പോ എൻ്റെ നമ്മളെ ഇവിടെ ഊരയിൽ അരയില് ഒരു വലിയ.
ഒമ്പതിൽ പഠിക്കുന്ന കുട്ടിയെടുക്ക ചെന്നിട്ടാണ് അവന്റെ മൈക്കും കോപ്പും കൊണ്ട് ചെന്നിട്ട് മോളെ പറയാൻ പറയുന്നത്. ആ കുട്ടി ആ കുട്ടിയുടെ കുറച്ചുണ്ട്, ഒരു അഞ്ചു മിനിറ്റോളം ഉണ്ട്. ആ കുട്ടിയുടെ കൂട്ടുകാരെ പറ്റി പറയുന്നുണ്ട്. ആ മോള് എല്ലാം പറയുന്നുണ്ട്. മോ കൂട്ടുകാർ ഒഴുകി ഒഴുകിപ്പോയതും എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയുന്നതും. ആ കുട്ടിയുടെ മുത്തശ്ശിയുണ്ട് കൂടെ. ആ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി കാര്യങ്ങൾ പറയുന്നുണ്ട്. മുത്തശ്ശിയോട് ചോദിച്ച് മുത്തശ്ശി പറയുന്ന കാര്യങ്ങൾ നിനക്കൊക്കെ എടുത്ത് കാണിച്ചാ പോരെ? ആ കുട്ടി പറയുന്നതും കൂടെ എന്തിനാണ് എന്തിനാണ് ആ കുട്ടിയുടെ മനസ്സിലേക്ക് പിന്നെയും പിന്നെയും കുത്തി കുത്തി ചോദിക്കാൻ ചെല്ലുന്നത്? മനസ്സിലാവുന്നില്ല. ഇങ്ങനത്തെ മാധ്യമ പ്രവർത്തനത്തിനോട് ഒരിക്കലും ഒരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഒരു ചാനലിന്റെ ഒരു റിപ്പോർട്ടർ മറ്റേ വളരെ കഷ്ടപ്പെട്ടാണ് കയറി പോകുന്നതെന്നൊക്കെ അവിടെ നിന്ന ചേട്ടന്മാർ പറയുന്നത് ഞാൻ കേട്ടു. അതൊന്നും ഞാനിവിടെ വെച്ച് തരുന്നില്ല. ഞാൻ കണ്ടു ഒരു ചാനലില് വളരെ കഷ്ടപ്പെട്ട് അവർ ഞങ്ങളോട് വന്ന് അവിടുത്തെ വിഷ്വൽസ് ഒക്കെ ഒപ്പിയെടുത്ത് ജനങ്ങളെ അറിയിക്കുന്നുണ്ട്. ചേട്ടന്മാരെ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. റിപ്പോർട്ടേഴ്സ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ വിഷ്വൽസ് ഒക്കെ എടുത്ത് ജനങ്ങളെ കാണിക്കുന്നത്. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവരുടെ അവരുടെ മറ്റേ എല്ലാം അങ്ങ് ജനങ്ങളെ അറിയിക്കണം, മറ്റേ ഒരുപാട് അങ്ങ് നല്ല മനസ്സുകൊണ്ടായിരിക്കണമെന്നില്ല. അവർക്ക് അവരുടെ ജോലിയാണത്. അത് ചെയ്ത് അവരുടെ ആ ഒരു ചാനലിന്റെ ടി ആർ പി അവർക്ക് ഉയർത്തണം. ഇല്ലെങ്കിൽ ചോദ്യം വരും, പണി പോകും, കാശ് കിട്ടില്ല. ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട് ചേട്ടന്മാരെ. നമ്മൾ സാധാരണക്കാർ ഇതെല്ലാം മനസ്സിലാക്കണം. അല്ലാതെ ഒരുപാട് അങ്ങ് മനുഷ്യത്വം തുളുമ്പിയിട്ടൊന്നും അല്ല അവിടെ വന്നിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങളുടെ കൂടെ ജീവനും പണയം വെച്ച് വന്ന് ഈ വീഡിയോകൾ എടുക്കുന്നതും അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യുന്നതും ഒന്നും. അവരുടെ ചാനലിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാ അവര്. അതവര് ചെയ്യും, അവരുടെ ജോലി. നിങ്ങളെ കൊണ്ട് ഇനി അത് പറയിപ്പിച്ചതാണോ എന്നൊന്നും എനിക്കറിയുന്നില്ല. ഞാൻ അതുകൊണ്ട് തന്നെ ഇവിടെ വെക്കുന്നൊന്നുമില്ല. പക്ഷെ അത് കണ്ടപ്പോ എനിക്ക് അങ്ങനെ കുറെ ഡൗട്ടുകൾ തോന്നി. അത് പോട്ടെ, ഈ ഒരു വിഷയത്തിൽ ഈ ചൈൽഡ് വെൽഫെയർ അസോസിയേഷൻ നിങ്ങളൊന്നും കാണുന്നില്ലേ? അവിടെയല്ല ഇതിപ്പോ ഒരു ക്ലിപ്പ് ഇതുവരെ ഞാൻ പല ചാനലിലും കണ്ടു. കൊച്ചു കുട്ടികളുടെ അടുക്കലാ പോയി ചോദിക്കുന്നത് പറയൂ എന്ന് പറഞ്ഞ്. എങ്ങനെ പറ്റുന്നു ഇത്? നിങ്ങളെ ടി ആർ പി കൂട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെ കൊച്ചു കുട്ടികളുടെ അടുക്ക പോയി? അത് കാണാൻ ഒരുപാട് പേരുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയില്ല. കുട്ടികൾ പറയുന്ന കേൾക്കാനാണ് ഒരുപാട് ആളുകൾ ഇരിക്കുന്നത്. പക്ഷെ അത് വളരെ മോശമായിട്ടുള്ളൊരു പരിപാടിയല്ലേ? അവരുടെ പാരന്റ്സിനുണ്ടെങ്കിൽ, അവരങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, കാണണമെന്നില്ല അവിടെ ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കുക, രക്ഷപ്പെട്ട മുതിർന്ന ആൾക്കാരോട് ചോദിക്കുക.
അല്ലാതെ കൊച്ചു കുട്ടികളോട് ഈ ചോദിക്കുന്നതിനോട് എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തിട്ട് ഈ ചൈൽഡ് വെൽഫെയർ അസോസിയേഷൻ അവരൊക്കെ ഉണ്ടെങ്കിൽ അവരിലേക്കൊക്കെ ഒന്ന് എത്തിക്കുക. ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ആരും കാണുന്നില്ലെങ്കിൽ കാണട്ടെ, എന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. മുഖ്യൻ തന്നെ പറഞ്ഞു അവിടോട്ട് മറ്റേ ഇതും അവരുടെ സ്വകാര്യതയിലോട്ട് തള്ളി കയറരുതെന്ന്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നും രാവിലെ തള്ളി കയറുന്നുണ്ട്, തള്ളി കയറും, റിപ്പോർട്ടർമാര് തള്ളി കയറും, തള്ളി കയറ്, ഞാനൊന്നും പറയുന്നില്ല. കൊച്ചു കുട്ടികളുടെ അടുക്കൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ അവരെ കൊണ്ട് അവരുടെ വായിലുള്ളത് അവരനുഭവിച്ചത് പറയിപ്പിച്ച് കാശുണ്ടാക്കുക, ജനങ്ങളെ കേൾപ്പിക്കുക, അത് വേണ്ട. ദൈവത്തെ ഓർത്ത് അത് ചെയ്യരുത് എന്റെ പൊന്നു ചേട്ടന്മാരെ. അത് വളരെ മോശമായിട്ടുള്ളൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ വേറെ കുറെ കാര്യങ്ങൾ കണ്ടു, പക്ഷെ എനിക്ക് അതിനെക്കാട്ടിലും കൂടുതൽ എനിക്ക് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം അല്ലെങ്കിൽ നിങ്ങളെ അറിയിക്കണം എന്ന് തോന്നി ഈ ഒരു കാര്യമാണ്. കാരണം ഇത് ആരെങ്കിലുമൊക്കെ കണ്ടിട്ട് പ്ലീസ് ഈ ചൈൽഡ് വെൽഫെയർ അസോസിയേഷൻ എന്തെങ്കിലും ചെയ്യുക, ഇങ്ങനെയുള്ള പരിപാടികളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. കണ്ടു നിങ്ങൾ മറ്റേ അർജുന്റെ കേസ് വന്നപ്പോ എല്ലാരും പൊക്കിയെടുത്ത പെണ്ണിനെ നല്ല കാര്യം ചെയ്തു. എനിക്കും അത് കണ്ടപ്പോഴത്തേക്ക് ആ വീഡിയോ ഒക്കെ അർജുന്റെ ആ കുഞ്ഞിനെ കൊണ്ട് ആ ചോദ്യങ്ങളൊക്കെ ചെയ്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെവിക്കല നോക്കി ആ പെണ്ണിന്റെ ഒരെണ്ണം കൊടുക്കണമെന്ന് തോന്നിയായിരുന്നു തോന്നിയായിരുന്നു. അപ്പൊ നിങ്ങൾ അതിനകത്ത് ഇടപെട്ട് നിങ്ങൾ നല്ല രീതിയിലുള്ളൊരു മൂവ്മെന്റ് ലൈക്ക് ആ പെൺകുട്ടിക്കെതിരെ ആ ചാനലിനെതിരെ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം. അതുപോലെ തന്നെ ഇവിടെയും ചെയ്യൂ. അറ്റ്ലീസ്റ്റ് ഒന്ന് വിളിച്ച് താക്കീതെങ്കിലും കൊടുക്കൂ. കൊച്ചു കുട്ടികളുടെ മുമ്പിലോട്ട് ഈ കോപ്പും കൊണ്ട് ചെന്നിട്ട് അവരോട് അവരെ ഇങ്ങനെ കുത്തരുതെന്ന്. അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത്രേ ഉള്ളൂ. എനിക്ക് ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി, ഞാനത് അറിയിച്ചു. പിന്നെയും കുറെ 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 വിഷ്വൽസ് ഞാൻ കണ്ടു. ഇന്ന് രാവിലെ ഉം, എന്താണ് ഒരു കാട്ടാനയുടെ ഫ്രണ്ടിൽ പോയി പെട്ട ഒരു ഒരു മുത്തശ്ശിയോ സംതിങ് വന്നൊരു കഥയൊക്കെ പറയുന്നത് ഞാൻ കേട്ടു. അത് കൂടാതെ ഞാൻ ഇവിടെ ഏഷ്യാനെറ്റ് ന്യൂസിൽ അവരൊരു വി എഫ് എക്സ് ടീം ചെയ്ത, ഞാൻ വേണമെങ്കിൽ അതൊന്ന് കാണിച്ചു തരാം, ഒരു ചെറിയൊരു കാര്യമൊക്കെ കണ്ടു. ഇതൊക്കെ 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 ഇതിനകത്തൊന്നും പറയാനില്ല, ഇതൊക്കെ ആയിക്കോട്ടെ, അവരുടെ അനുഭവം അവർ പറഞ്ഞു, അത് നിങ്ങൾ അത് പ്രക്ഷേപണം ചെയ്തു, അവർ പറയുന്നത് അവർ പറയുന്നതായിട്ട് തന്നെ നിങ്ങൾ കാണിച്ചു. അത് കൂടാതെ ഒരു വി എഫ് എക്സ് ആ പറഞ്ഞതിനെ ഒരു ഒരു ചെറിയൊരു കലാപരമായ ഒരു വി എഫ് എക്സ് ടീമിന്റെ സഹായത്തോടു കൂടി നിങ്ങൾ ചെയ്തു, കൊള്ളാം. അത് ഞാനിവിടെ ഒന്ന് കാണിച്ചു തരാം. അതൊക്കെ ആയിക്കോട്ടെ, അതിനകത്തൊന്നും ഞാനൊന്നും പറയുന്നില്ല, ഞാനത് ഇവിടെ വേണമെങ്കിൽ കാണിച്ചു തരാം നിങ്ങൾ കാണാത്തവർക്ക് വേണ്ടി. പക്ഷേ അതിനകത്തൊക്കെ നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും ഉണ്ടല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതേ ഉള്ളൂ എനിക്ക് എതിർപ്പ്. ബാക്കി ഇതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ അയ്യോ ഇങ്ങനെയൊക്കെ അവരനുഭവിച്ചല്ലോ എന്നുള്ളൊരു സാധനം നമുക്ക് കിട്ടും, കുഴപ്പമില്ല. ഈ കുട്ടി പറയുമ്പോഴും അത് മനസ്സിലാക്കാം ആ കുട്ടി ഫേസ് ചെയ്തത്. പക്ഷെ അതൊരു കൊച്ചുകുട്ടിയാടോ, അതിന് എന്തോരം വിഷമം ഉണ്ടാവും അതിന് ആ ഒരു കാര്യങ്ങൾ പറയുമ്പം. നമുക്ക് തന്നെ അവിടെ നിങ്ങൾ കാണുന്നുണ്ട് ഒരുപാട് ചേട്ടന്മാരൊക്കെ സങ്കടപ്പെടുന്നുണ്ട്, ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ അവരിത് പറയുമ്പോഴത്തേക്ക്. അപ്പൊ പിന്നെ ഈ കൊച്ചു കുട്ടിയെടുക്കലൊക്കെ ചെന്ന് ഇത് ചോദിക്കുമ്പോഴത്തേക്ക് എന്തോ എനിക്കത് അത്ര നല്ലൊരു പരിപാടിയായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീണ്ടും വീണ്ടും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആ ഒരു ഫീൽ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം അത് ഷെയർ ചെയ്യുക ആൾക്കാരിലേക്ക്. ഇങ്ങനെ ഈ ചൈൽഡ് വെൽഫെയർ അസോസിയേഷനൊക്കെ കാണട്ടെ. എന്തായാലും ഇതും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ.
അതിന്റെ മേലേക്ക് പോയപ്പോ പോയി പെട്ടത് വലിയൊരു കൊമ്പന്റെ അടുത്താ ആന. ആനനോട് പറഞ്ഞ് ഞങ്ങള് വലിയ ദുരിതത്തിന്നാ വരുന്നേ, നീ ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു. ആന രണ്ട് കണ്ണിന്നും വെള്ളം ഒഴുക. അതിന്റെ കാലും ചോട്ടിൽ നേരം വെളുക്കുന്നവരെ കിടന്നു ഞങ്ങള്. എണീച്ച് നിൽക്കാൻ ആമ്പേറില്ല. നേരം വെളുക്കുന്നവരെ മഴ ഫുള്ളും നനഞ്ഞ് മൂപ്പരടുത്തുനിന്ന് നേരം വെളുത്ത് ആറു മണിയായപ്പോ എവിടത്തേക്കോ ആൾക്കാര് ഞങ്ങളെ രക്ഷിക്കാൻ, ഞങ്ങളെ നാട്ടിൽ ആരും ഇല്ലല്ലോ, എല്ലാരും പോയില്ലേ, ദൂരത്തുനിന്നൊക്കെ എല്ലാരും വന്നു. പിന്നെ അവര് ഞങ്ങളെ ഇങ്ങോട്ട് എത്തിച്ചത്.
ആ അമ്മയുടെ വിഷമം ആ കാട്ടാനയ്ക്ക് മനസ്സിലായി. രാത്രി മൊത്തം അത് കൂട്ടിരുന്നു എന്നാണ് അവർ പറയുന്നത്. ഒന്നും ഉപദ്രവിച്ചു പോലുമില്ല. അതിന്റെ കണ്ണിൽ നിന്ന് വരെ വെള്ളം വന്നു എന്നാണ് അമ്മ പറയുന്നത്. ഒരു ആനയ്ക്ക്, ഒരു കാട്ടാനയ്ക്ക് മനസ്സിലാവുന്നുണ്ട് എങ്ങനെ ഒരു മനുഷ്യനോട് നിൽക്കണം, എങ്ങനെ ഒരു മനുഷ്യനെ, ഒരു മനുഷ്യനൊരു സങ്കടം വരുമ്പം എങ്ങനെ അതിനൊരു താങ്ങ് കൊടുക്കണമെന്ന് ആ ആനയ്ക്ക് മനസ്സിലായി. പക്ഷെ ഇവിടുത്തെ പല മനുഷ്യർക്കും അത് മനസ്സിലാവുന്നില്ല. പ്രത്യേകിച്ച് ഈ കമ്പും കോലും കൊണ്ട് കൊച്ചുകുട്ടികളുടെ ഫ്രണ്ടിലോട്ട് ചെല്ലുന്ന പല ആളുകൾക്കും അത് മനസ്സിലാകുന്നില്ല. അതൊന്ന് മനസ്സിലാക്കണം നിങ്ങൾ. കുട്ടികളെ വെറുതെ വിടുക.